ഞാനിപ്പോൾ ഉള്ളത് മനാമയ്ക്കടുത്തുള്ളൊരു ഗാർഡനിലാണ്. നിറയെ പച്ചപ്പൊക്കെ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങളോർക്കും ഇനി നാട്ടിലെങ്ങാനും എടുത്ത വീഡിയോ ആണോന്ന്. അല്ല, ഇത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഒരുമിച്ച് പോയതാണ്. ഇതെൻ്റെ ഫ്രണ്ട് നീതുവാണ്. നീതുവിൻ്റെ ചാനലിൻ്റെ പേര് ബഹ്റൈൻ ഡയറീസ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരൂടെ ജസ്റ്റ് ഒന്ന് കറങ്ങാനൊക്കെ പോയത്. ഞാനിങ്ങനെ മൂഡ് ഓഫ് ഒക്കെ ആയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ നീതു എന്നെ ഒന്ന് ഒരു ഔട്ടിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചുകൊണ്ട് പോയതാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ കൂട്ടത്തിലെടുത്തു. ഇവിടെ കയറിയപ്പോൾ ശരിക്കും നാട്ടിലത്തെ പോലെ തന്നെ. ഇതിന് മുമ്പ് പണ്ട് ഞാനിതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ അന്ന് ഞാൻ ഇത്രയും കളർഫുള്ളായിട്ടൊന്നും കണ്ടിട്ടില്ലായിരുന്നു. കുറേ ചെടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെയാണ് അന്നത്തെ പണ്ടത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 2 വർഷം മുമ്പ് ഞാൻ ഇട്ടിരുന്നതാണെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പം നമ്മളവിടെ ചെന്നപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരുപാട് ചെടികൾ നാട്ടിലത്തേതാണേലും ഇവിടുത്തെ ആണേലും ഒക്കെ ഉണ്ട്. ശരിക്കും ഞാൻ പോയത് ഒരു നമ്മുടെ പുതിനയുണ്ടല്ലോ, പുതിനയുടെ ഒരു ചുവടും അതുപോലെ നമ്മുടെ ഇത് എന്താ പറയുക പനിക്കൂർക്കയും കൂടെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പം ഇവിടെ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുവാണല്ലോ. അപ്പോൾ ഈ സമയത്ത് ഞാൻ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ചെടിയൊക്കെ വാങ്ങിച്ച് വെക്കാറുണ്ട്. പ്രധാനമായിട്ട് എല്ലാ പ്രാവശ്യവും വെക്കുന്നത് പനിക്കൂർക്കയും ഇത് നമ്മുടെ പുതിനയും കൂടിയാണ്. കാരണം ഞാൻ ഈ അടുക്കളയുടെ വിൻഡോയുടെ അവിടെ എപ്പോഴും പുതിന ഇങ്ങനെ ഒരു പാത്രത്തിൽ കിളിപ്പിക്കും. അപ്പം നമ്മൾ കട്ടൻ ചായ തിളപ്പിക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നൊരു ഇലയെടുത്ത് ചായയിലേക്ക് ഇട്ടിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ചായ കുടിക്കാൻ സുരേഷ് ചേട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അടുക്കളയിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു പച്ച കളറും അതൊരു പ്രത്യേക വൈബല്ലേ. അതുകൊണ്ട് ഞാൻ എപ്പോഴും അവിടെ എന്തെങ്കിലും ചെടികളിങ്ങനെ സ്റ്റോർ ചെയ്യാറുണ്ട്. ചൂടൊക്കെ വരുമ്പോഴത്തേക്ക് ഉണങ്ങിപ്പോവും, എന്നാലും നമ്മൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ചെടികളുടെ കാര്യങ്ങളൊക്കെ പറയാൻ വിട്ടുപോയല്ലോ. ഇത് നമ്മുടെ നാട്ടിലത്തെ anthurium? നാട്ടിലത്തെ എന്ന് പറയണ്ട, എല്ലായിടത്തും ഉള്ളതല്ലേ anthurium അല്ലേ. anthurium. പിന്നെ ഇവിടെ പച്ചക്കറിയുടെ കൃഷിക്ക് ആവശ്യമായ സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇത് വെള്ള anthurium. കുറേ ചെടികളെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തതുകൊണ്ട് മണി പ്ലാന്റുകൾ ഒരുപാട് ടൈപ്പുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പച്ചക്കറി വിത്തുകളൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ മാവ്, മാങ്ങയല്ല മാവ്, പിന്നെ നാരകം, അങ്ങനെയുള്ള കുറേ വലിയ മരങ്ങളാവുന്നില്ല. വലിയ മരമെന്ന് പറഞ്ഞാൽ ഒരുപാട് നമ്മുടെ നാട്ടിലെ പോലുള്ള ഒരുപാട് വലിയ മരമാവത്തില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് ഗാർഡനൊക്കെ ഉള്ളവർക്കൊക്കെ കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. പിന്നെ അവിടെ പോണ്ടും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആമ്പലുമൊക്കെ ഉണ്ട്. നാരകത്തിലൊക്കെ നാരങ്ങയും ഓറഞ്ചും അതുപോലുള്ളതൊക്കെ കായ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുപോലുള്ള ഫാമുകളിലൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെ എന്താണേലും ഇങ്ങനെ അവരുടെ വളങ്ങളിടുന്നതുകൊണ്ടാണോ എനിക്കറിയില്ല, നമ്മൾ വാങ്ങിച്ച് വെച്ചാലും ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. സ്ഥലമൊക്കെ ഉള്ളവർക്ക് വെക്കാനായിട്ട് പറ്റുമല്ലോ. ഇതാ നമ്മുടെ ചെമ്പരത്തിയാണ് ഇത്. പിന്നെ ഈ ഒരു ചെടിയൊക്കെ നാട്ടിലൊക്കെ കാണുന്നതല്ലേ, വീട്ടിലൊക്കെ ഇങ്ങനെ പൂവൊന്നും ഉണ്ടാവാതിരിക്കുന്ന കളർ ലീഫായിട്ടുള്ള ചെടികൾ കണ്ടല്ലോ. അതും കാറ്റ്കസിൻ്റെയൊക്കെ ഒരുപാട് വെറൈറ്റിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഈ ഒരു റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് കുറേ ഇതുപോലത്തെ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്ന ഗാർഡനുകളുണ്ട്. വലിയ വലിയ ഗാർഡനുകളാണ്, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഗാർഡനുകളാണ്. നമ്മുടെ ചെത്തിപ്പൂ കണ്ടോ, അതുപോലെ കരിമ്പും എല്ലാം ഉണ്ട് കേട്ടോ.
ഞാനിവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ 2-3 സ്ഥലത്തെല്ലാം കയറി, കുറേ കയറി ഇറങ്ങി നടന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കാല് വേദനിക്കും കേട്ടോ. അത്രയും ഏരിയ നടക്കാനുണ്ട് ഇത്. അപ്പോൾ നടന്നു കഴിഞ്ഞിട്ടെങ്ങും കണ്ടില്ല. അവസാനം പിന്നെ സുരേഷേട്ടനെ ഫോൺ വിളിച്ച് ചോദിച്ചപ്പോഴാണ് സുരേഷേട്ടൻ വന്നിട്ടില്ലായിരുന്നു. എന്നോട് പറഞ്ഞ് ലാസ്റ്റ് കാണുന്ന റൈറ്റ് സൈഡിലായിട്ടൊരു മലയാളിയുടെ ഷോപ്പുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പനിക്കൂർക്കയും പുതിനയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞ്. അങ്ങനെ ലാസ്റ്റ് ഞാൻ അവിടെ പോയിട്ടാണ് വാങ്ങിച്ചത്. നമ്മുടെ ശംഖുപുഷ്പമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. വയലറ്റ് കളറിലെ ശംഖുപുഷ്പം ഇല്ലേ, അതാണ്. വൈറ്റ് ഞാൻ കണ്ടില്ല അവിടെ. ഈ ഒരു കളറേ ഉണ്ടായിരുന്നു. നാരങ്ങയാണോ ഓറഞ്ചാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ഓറഞ്ചാണെന്ന് തോന്നുന്നു. നാട്ടിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങളൊരു പ്രാവശ്യം ഇവിടെ വന്നപ്പോൾ സുരേഷൻ എനിക്ക് ഇവിടെ നിന്നൊരു മുല്ല വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ റഫേൽ താമസിക്കുമായിരുന്നു. മുല്ലയൊക്കെ ഇങ്ങനെ ബാൽക്കണിയിൽ വെക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. കറിവേപ്പും ഞാൻ അവിടുന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഇതൊക്കെ ഇവിടെ പിടിപ്പിച്ച് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകാൻ നേരത്ത് കളഞ്ഞിട്ട് പോകാൻ നേരത്ത് ഭയങ്കര സങ്കടമല്ലേ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴത്തേക്കും മുല്ലയൊക്കെ കളഞ്ഞിട്ട് പോകാനായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് കൊടുത്തിട്ടാണ് പോരുന്നത്. പക്ഷേ അവരും നാട്ടിൽ സെറ്റിലായപ്പോഴത്തേക്കും അതൊക്കെ അവിടെ കളഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അവർ പറയുകയും ചെയ്യുമായിരുന്നു എൻ്റെ അടുത്ത്, വൈകിട്ടാകുമ്പോൾ മുറ്റത്തൊക്കെ ഇറങ്ങിയിരിക്കാൻ നേരത്ത് മുല്ലപ്പൂ വിരിയുന്നതിൻ്റെ നല്ല ഭയങ്കര സ്മെല്ലാണ്, നല്ല ഇതായിരുന്നു എന്ന് പറയുകയും ചെയ്യും.
എനിക്കാണെങ്കിൽ പൂക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് മുല്ലപ്പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ മുല്ലയൊക്കെ വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ഗൾഫ് നാടുകളിലൊക്കെ ആകുമ്പം എല്ലാവർക്കും അതിനുള്ള സൗകര്യം ഉണ്ടായെന്ന് വരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ താമസിച്ചിരുന്നിടത്ത് അതിനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്ത് ഒട്ടുമില്ല. കാരണം ഇവിടെ ബാൽക്കണി ഇല്ല. അതുപോലെ ഫോർത്ത് ഫ്ലോറിലാണ് നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് പറ്റത്തില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഗാർഡനിൽ നിന്ന് ഇറങ്ങി. ഇത് ഈ ഒരു പൂക്കൾ കണ്ടോ, ശരിക്കും ഇത് പ്ലാസ്റ്റിക് ഫ്ലവർ വീട്ടിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കത്തില്ലേ, അങ്ങനെ തോന്നിക്കും. പക്ഷേ അത് ഒറിജിനലാണ്. ഒറിജിനലാണെന്ന് കണ്ടാൽ പറയത്തൊന്നുമില്ല കേട്ടോ. ഇത് നമ്മുടെ അറിയാലോ എന്താ കള്ളിമുൾച്ചെടി, അതിൻ്റെ കുറേ വെറൈറ്റി ഉണ്ട്, ചെറുത് വലുതൊക്കെ ആയിട്ട് ഭയങ്കര രസമുണ്ട്. പക്ഷേ അടുത്തൊന്നും ചെന്ന് എടുക്കാനൊന്നും പറ്റത്തില്ല. ഇത് പിന്നെ ഇവിടുത്തെ ഗാർഡനുകളിലൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ഒരു പബ്ലിക്കായിട്ടുള്ള ഗാർഡനുകളൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ വെച്ചിരിക്കുന്ന ഒരു ടൈപ്പാണ്. അതിൻ്റെ പല കളർ ഇവിടെയുണ്ട്. കൂടുതലും വൈറ്റും റെഡും ഒക്കെയാണ്. നമ്മുടെ അരളിച്ചെടി, അരളിയെപ്പറ്റി ഇപ്പോൾ കുറേ നാട്ടിലൊക്കെ ആണെങ്കിലും അരളി ഭയങ്കര പോയ്സണാണ് അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പോൾ അരളിച്ചെടിയുണ്ട്. ഇപ്പോൾ ഉള്ളത് രണ്ടാമത്തെ ഗാർഡനിലാണ്. ഇവിടെ എനിക്ക് തോന്നുന്നു ചെടിച്ചട്ടികളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഈ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. വെള്ളം ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരു സംഭവമാണത്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മൾ അവിടെ പക്ഷേ അധിക സമയം നിന്നില്ല. ഒരുപാട് അങ്ങനെ ചെടികളുടെ വെറൈറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ മറ്റേ പനിക്കൂർക്കയും ഇതും തപ്പി ചെന്നിട്ട് ലാസ്റ്റാണ് ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ കിണർ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കപ്പിയും കയറുമൊക്കെ ആയിട്ട്. പക്ഷേ വെള്ളമൊന്നുമില്ല. ഇത് കണ്ടോ, കപ്പി ഉണ്ടല്ലോ, കയറിട്ടിട്ടില്ല, അതിൽ കപ്പി ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചെറിയ കിണർ പോലെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒത്തിരി വലിപ്പമൊന്നുമില്ല. വലിയ ഗാർഡനൊക്കെ ഉള്ളിടത്ത് കൊണ്ടൊരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ചിലപ്പോൾ വെക്കായിരിക്കും. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ചെടിയുടെ പേര്, അയ്യോ ഇത് കണ്ടോ, 15 ദിനാറാണ് ഈ ഒരു ചെടിയുടെ വില. 15 ദിനാറെന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, 15 × 220 അത്രേ എറൗണ്ട് വില വരുന്നത്. ഭയങ്കര വിലയുള്ള ചെടികളൊക്കെ കണ്ടു കേട്ടോ. ഞാൻ ശരിക്കും ഓർത്ത് ഇത്രയും വിലയൊക്കെ കൊടുത്തിട്ട് ആരെങ്കിലും ചെടിയൊക്കെ വാങ്ങിക്കുമോ എന്ന് ഓർത്തു. ഞാൻ വാങ്ങിക്കത്തില്ല കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ എത്ര പൈസ ഉള്ള സമയം വന്നാലും ഞാൻ ഇത്രയും പൈസ ഒന്നും കൊടുത്ത് ചെടി വാങ്ങിക്കില്ല. പിന്നെ ഒരു കുഞ്ഞ് ഓറഞ്ച് കണ്ടോ, അതത്രയും വലിപ്പം ആവത്തുള്ളൂ. ഇത് ഈ ഒരു ചെറിയ പരുവത്തിലേ ആവത്തുള്ളൂ. അത് തന്നെ പഴുത്തിട്ട് മേളിൽ നിൽപ്പുണ്ട്. അപ്പോൾ ചെടിയുടെ വിലയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, വാങ്ങിക്കുന്നവരുണ്ടാകും കേട്ടോ, ഒരുപാട് പൈസയൊക്കെ ഉള്ളവർക്ക് വാങ്ങിക്കാനൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ ഞാനൊന്നും വാങ്ങിക്കത്തില്ല, നമുക്കതിനുള്ള സാഹചര്യവും ഇല്ല. നമ്മളൊക്കെ ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലിയാണല്ലോ. അപ്പോൾ നമുക്കൊന്നും ഇത്രയും പൈസയൊന്നും കൊടുത്തിട്ട് ചെടിയൊന്നും വാങ്ങിക്കാനൊന്നും പറ്റത്തില്ല. കാരണം നമുക്കതിനേക്കാളിൽ പ്രധാനപ്പെട്ട ഒരുപാട് ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കാണാനും കാഴ്ച കണ്ണിന് കുളിർമയുള്ളതും എന്തൊക്കെയാണെങ്കിലും എനിക്ക് ഈ ചെടികളൊക്കെ വെക്കുന്നതിനേക്കായി കൂടുതൽ ഇഷ്ടം എപ്പോഴും പച്ചക്കറികൾ വെക്കുന്നതാണ്. കാണാൻ ഇതൊക്കെ നമുക്ക് പുറത്തൊക്കെ പോയി കാണാനുള്ള ഭംഗിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തെങ്കിലും അതിൽ നിന്ന്, അതായത് ഞാനിപ്പോൾ പുതിനയും പനിക്കൂർക്കയും വാങ്ങിച്ചു വെച്ചില്ലേ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിനയില നമ്മൾ ചായക്കൊക്കെ എടുക്കും, അല്ലാതെ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ കുക്കിങ്ങിനുമൊക്കെ പുതിനയില എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പനിക്കൂർക്ക എടുക്കുന്നത് പനിയൊക്കെ വരുന്ന സമയത്ത് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ നേരത്ത് ഞാൻ ആ പനിക്കൂർക്കയുടെ ഇലയും കൂടി ഇട്ടിട്ട് അങ്ങനെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലെ 10 മണി പോലത്തെ ചെടിയില്ലേ, ബോംബെ റോസോ അങ്ങനെ എങ്ങാണ്ട് ഇതിൻ്റെ പേര് പറയുന്നത്. ഇത് 10 മണിച്ചെടി, 10 മണിച്ചെടിയുണ്ട്. പിന്നെ ഈ മുള്ളുള്ള ചെറിയ പൂവുള്ള ചെടികളൊക്കെ അതിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചെടികൾ വെക്കുന്നതിനേക്കായി കൂടുതൽ ഇഷ്ടം പച്ചക്കറികൾ വെക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ കറ്റാർവാഴയുണ്ട്. കറ്റാർവാഴയുടെ ഒരു ചുവട് എനിക്കിനി മേടിക്കണം, നമുക്കത് കുറേ പ്രയോജനമുള്ളതാണല്ലോ. പിന്നെ വന്നിട്ട് ഞാൻ പറഞ്ഞ മലയാളിയുടെ ഗാർഡനിൽ വന്നപ്പം നമ്മുടെ നാട്ടിലത്തെ പയറും അതുപോലെ ഒരാൾ തുളസി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. തുളസി തൈ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോയിൽ എനിക്ക് എല്ലാ ഗാർഡനുകളും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ തൊട്ടടുത്തൊരു ബസ് സ്റ്റോപ്പുണ്ട്. ഇവിടുത്തെ ബസ് സ്റ്റോപ്പാണിത് കേട്ടോ. അവിടെ ഇരുന്ന് സ്നാക്സൊക്കെ കഴിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ചെടിയാണോ ഇഷ്ടം അതോ കൂടുതൽ പച്ചക്കറികൾ ചെയ്യാനാണോ ഇഷ്ടമെന്നുകൂടി കമൻറ്റ് ചെയ്യണേ. Thank you so much.